വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷ എന്ന് പറയുന്നത് കഠിന കഠോരമായ ദിവസങ്ങളാണ്. ആ പരീക്ഷയാകട്ടെ അവർക്ക് അത്രമേൽ പ്രിപ്പയർ ചെയ്യാൻ സമയവുമില്ല. ഓണപ്പരീക്ഷ കഴിഞ്ഞു, ഒരുപാട് പ്രയാസങ്ങൾ വന്നു, മഴ അവധികൾ വന്നു, അതിനേക്കാൾ അപ്പുറത്തേക്ക് സബ് ജില്ലാ ജില്ലാ കലോത്സവങ്ങൾ എല്ലാം കൊണ്ടും കുട്ടികളെല്ലാവരും ഒരുപാട് ആർട്സിലും സ്പോർട്സിലും ഒക്കെ എൻഗേജ്ഡ് ആയിരുന്നു. ശാസ്ത്രോത്സവങ്ങൾ വന്നു, ഇനി ജില്ല വരാനിരിക്കുകയാണ്. അതിനിടയിലൂടെയാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ഘട്ടങ്ങൾ വരുന്നത്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് പരീക്ഷ ഡിസംബർ പതിനഞ്ചിലേക്ക് മാറി. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയായിട്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെയും നമ്മുടെ എൽ പി യു പി വിദ്യാർത്ഥികളുടെയൊക്കെ പരീക്ഷകൾ നടക്കുമെന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടേതാവട്ടെ ക്രിസ്മസ് പരീക്ഷയുടെ അവധികൾ കഴിഞ്ഞ് പിന്നീട് ഏഴാം തീയതിയും ഈ ഒരു പരീക്ഷ ഉണ്ടാകുമെന്നുള്ളത്, അതായത് ജനുവരി ഏഴിനും നടക്കും മറ്റ് സബ്ജക്റ്റുകളുടെ പരീക്ഷകൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസ് നമ്മൾ വായിച്ചതാണ്. കേൾക്കുമ്പോൾ ഇമ്പം തോന്നിയേക്കാം, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ചു കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇനി ആരംഭിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും ചിലപ്പോൾ ഹാപ്പി ആയിരിക്കാം. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഹൈസ്കൂൾ പരീക്ഷകൾ നടക്കുകയാണല്ലോ, ഹയർ സെക്കൻഡറിയും അതിൽ വരുന്നുണ്ടല്ലോ, ഇലക്ഷന് ശേഷമാണല്ലോ, സമയമുണ്ടല്ലോ എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ഓണപ്പരീക്ഷ പോലെയുള്ള ഒരു ടൈം ടേബിൾ നിങ്ങൾ പുറത്തേക്ക് വിടരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓണപ്പരീക്ഷാ സമയത്ത് എട്ടാം ക്ലാസ് ആവട്ടെ, ഒൻപതാം ക്ലാസ് ആവട്ടെ, ഈവൻ പത്താം ക്ലാസ് ആവട്ടെ, സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ കൂടെ ഹിന്ദി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് കൊണ്ടുവച്ചു. രാവിലെ രണ്ടര മണിക്കൂറിൻ്റെ ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു ലാംഗ്വേജിൽ പ്രധാനപ്പെട്ട ഹിന്ദി എന്ന് പറയുന്ന സബ്ജക്റ്റ് കൊണ്ടുവച്ചു എന്ന് തൊട്ടടുത്ത തലേ ദിവസം ഒന്നാം ഭാഷയുടെ പരീക്ഷയായിരുന്നു. ആ പരീക്ഷ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് രണ്ട് സബ്ജക്റ്റിൽ ഏതിനായിരുന്നു ആ കുട്ടി പ്രയോറിറ്റി കൊടുക്കേണ്ടിയിരുന്നത്? അത് ആ കുട്ടിയെ സാരമായി ബാധിച്ചു. ആ കുട്ടിയെ സാരമായി ആ സബ്ജക്റ്റിനെ ബാധിച്ചു, സബ്ജക്റ്റുകളെ ബാധിച്ചു, പരീക്ഷയെ ബാധിച്ചു. അതിനേക്കാൾ അപ്പുറത്തേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ കൂടി മാറിയപ്പോൾ കുട്ടി അത്രമേൽ സങ്കടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ ഈ വർഷത്തെ ക്രിസ്മസ് പരീക്ഷ ടൈം ടേബിളിൽ ഉണ്ടാവരുത് എന്നെൻ്റെ പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പിനോടും എസ് എസ് സി ആർ ടിയോടും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കരിക്കുലം കമ്മിറ്റിയോടക്കം ഞാൻ അപേക്ഷിക്കുകയാണ്. കുട്ടികളെ, നിങ്ങൾ ഇത് വെച്ച് പരീക്ഷിക്കരുത്. നിങ്ങൾ രണ്ട് വിഷയങ്ങൾ നടത്തിക്കോളൂ, പക്ഷേ ഫിസിക്സിൻ്റെ കൂടെ കെമിസ്ട്രി വെച്ചോ, പ്രശ്നമില്ല. ഫിസിക്സിൻ്റെ കൂടെ കെമിസ്ട്രി വെച്ചോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒരു സയൻസിൻ്റെ രണ്ടര മണിക്കൂറിൻ്റെ സയൻസിൻ്റെ കൂടെ ഹിന്ദി പോലുള്ളൊരു സബ്ജക്റ്റ് കൊണ്ടുവെക്കുമ്പോൾ അതിൽ പ്രയാസമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, അതിൽ പ്രയാസമുണ്ട്. പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഡയറക്ടർമാരോടക്കം പറയുകയാണ്, വലിയ പ്രയാസമുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നോക്ക്. ഒമ്പതാം ക്ലാസ്സിൽ കെമിസ്ട്രിയും ഫിസിക്സും ഒരുമിച്ച് വന്നപ്പോൾ ഒരു പ്രയാസവും അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ തൊട്ടപ്പുറത്ത് ഹിന്ദിൻ്റെ കൂടെ ബയോളജി വരുന്നൊരു സാഹചര്യം ഓഗസ്റ്റ് ഇരുപതാം തീയതി ഉണ്ടായിട്ടുണ്ട്.
ബയോളജിയുടെ കൂടെ ഹിന്ദി വരുന്നു. ഒരു സയൻസും ഒരു ലാംഗ്വേജും വരുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള ഒരു ഒരു പഠനത്തോടുള്ള ഇൻട്രസ്റ്റ് അവർക്ക് നഷ്ടപ്പെടുകയാണ്. ഈ ഒരു അവസ്ഥ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഉണ്ടാവരുത്. ടൈം ടേബിൾ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ, ഹൈസ്കൂൾ സ്റ്റുഡൻസ് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിനോട് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാനും പറയുക. കൂടാതെ ഈ വീഡിയോയുടെ അടിയിൽ ഞാനൊരു സർവേ ഫോം കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് എന്താണ് ടൈം ടേബിളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നുള്ളത്. ഇതുവരെ ടൈം ടേബിൾ ഇറക്കിയിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇറക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പരീക്ഷയുടെ ഇരുപത് ദിവസം മുന്നെയാണ് ടൈം ടേബിൾ പുറത്തുവിടേണ്ടത്. സോ ആ നവംബർ ഇരുപത്തഞ്ചിൻ്റെ മുമ്പേ ആയിട്ട് വിട്ടാൽ മതി. അപ്പോൾ ആ ടൈം ടേബിൾ വരുന്നതിന് മുമ്പേ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് നമ്മൾ മെയിൽ ചെയ്യും. ഈ വീഡിയോയുടെ അടിയിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു സർവേ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഫോമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽ കൊടുത്തുകൊണ്ട്, സർ കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു പ്രയാസം എനിക്ക് നേരിട്ടിട്ടുണ്ട്, ഈ പ്രയാസം ഈ ടൈം ടേബിളിൽ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ആസ് എ കുട്ടി, ആസ് എ സ്റ്റുഡൻറ്റ്, പത്താം ക്ലാസ് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ് ആവട്ടെ എട്ടാം ക്ലാസ് ആവട്ടെ, നിങ്ങളുടെ സബ്ജക്റ്റ് ഏതായാലും നിങ്ങളുടെ കോഴ്സ് ഏതാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ നൽകുന്ന ആ സർവേ ഫോം അറ്റാച്ച് ചെയ്തുകൊണ്ട് നമ്മൾ എസ് സി ആർ ടിയിലേക്കും കരിക്കുലം കമ്മിറ്റിയുടെ പ്രധാന അധ്യാപകരിലേക്കും അതിനേക്കാളപ്പുറത്തേക്ക് നമ്മുടെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ മെയിൻ ഡി എച്ച് എസ് സിയുടെ സൈറ്റിലേക്കും നമ്മൾ എന്ത് ചെയ്യും, മെയിൽ ചെയ്യും. ആ മെയിൽ ഒരു പരാതിയായിട്ട് നമ്മൾ കൊടുക്കും, ഒരു റിക്വസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും. അതിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നതിൽ എനിക്കുറപ്പുണ്ട്. അതിനാദ്യം വേണ്ടത് അവർ ചോദിക്കുക, താനൊരു യൂട്യൂബർ അല്ലേ, താനൊരു അധ്യാപകനല്ലേ, കുട്ടികൾക്ക് പ്രശ്നമില്ലല്ലോ എന്നായിരിക്കും അവർ പറയുക. അതിന് മുന്നേ ഞാൻ അവിടെ അറ്റാച്ച് ചെയ്യുന്നത് കുട്ടികളാകുന്ന കേരളത്തിലെ മുഴുവൻ മുഴുവൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അറ്റാച്ച് ചെയ്ത ഒരു ഗൂഗിൾ ഫോം ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട ടീച്ചേഴ്സ് അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ്, നിങ്ങളത് നോക്കൂ. അതിൽ കുട്ടികളാണ് കമൻറ്റ് ചെയ്യുന്നത്, ഞാനല്ല. സോ ഐഡൻറ്റിറ്റി പുറത്താക്കിക്കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഇന്ന കോഴ്സ് പഠിക്കുന്ന ആളാണ്, ഞാൻ ഇന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്, എനിക്ക് ഈ ഒരു ടൈം ടേബിൾ ഇങ്ങനെ ലാംഗ്വേജിൻ്റെ കൂടെ സയൻസ് വന്നത് പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സർവേ ഫോം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസം എന്താണോ അതതിൽ കാണിക്കുക. ആ ഫോം ഞാൻ അവിടെ അറ്റാച്ച് ചെയ്യും. നമ്മൾ പ്രതികരിക്കുകയല്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, അപേക്ഷിക്കുകയാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു, അതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ചെയ്തു തരണം. സബ്ജക്റ്റ് ഒന്നോ രണ്ട് ഒന്നിൻ്റെ കൂടെ രണ്ടെണ്ണം വെച്ചോ, പക്ഷേ ഫസ്റ്റ് ലാംഗ്വേജിൻ്റെ കൂടെ സെക്കൻഡ് ലാംഗ്വേജ് വെച്ചോ, കുഴപ്പമില്ല. മലയാളം ഫസ്റ്റും മലയാളം സെക്കൻഡും ഒരുമിച്ച് വെച്ചോ, കുഴപ്പമില്ല. പക്ഷേ സോഷ്യലിൻ്റെ കൂടെ ഹിന്ദി വെക്കുക, ബയോളജിയുടെ കൂടെ ഹിന്ദി വെക്കുക, അത്തരം ഒരു ലാംഗ്വേജ് പ്ലസ് സയൻസ് ഒരു ദിവസം വെക്കുമ്പോൾ അത് മനപ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ഇവിടെ ഗ്യാപ്പുകളില്ല. പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഏഴ് ദിവസങ്ങൾക്ക് ഗ്യാപ്പുകളില്ല. ഒരു ശനിയും ഞായർ വരുമ്പോഴും തൊട്ടടുത്ത തിങ്കളാഴ്ച രണ്ട് സബ്ജക്റ്റ് കൊണ്ടുപോയി വെക്കുമ്പോൾ അതൊക്കെ വെക്കുമ്പോൾ ഒന്നും എന്ത് ചെയ്യുക, കുട്ടികളുടെ ഭാഗത്ത് നിന്നും പ്രിയപ്പെട്ട അധ്യാപകർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളടക്കം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ടൈം ടേബിൾ ഉണ്ടാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികളുടെ ഫോം ഞാൻ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യും. സോ ഈ വീഡിയോയുടെ ലിങ്കിൽ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു സർവേ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ പരാതികൾ അറിയിക്കുക. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളാണിത് ഷെയർ ചെയ്തിട്ട് വിജയിപ്പിക്കേണ്ടത്. നിങ്ങൾ മാത്രമാണ് ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കേണ്ടത്. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം ഒരു യൂട്യൂബേഴ്സും ഒരു ടീച്ചേഴ്സും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചത് കണ്ടിട്ടില്ല. ആ ഓണപ്പരീക്ഷാ സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ഞാനിതൊരു വീഡിയോയിലൂടെ പറഞ്ഞപ്പോൾ അഞ്ചര ലക്ഷം കുട്ടികളാണ് ആ വീഡിയോ ലൈക്ക് ചെയ്തതും ഷെയർ ചെയ്തതും. യൂട്യൂബിലിട്ട സമയത്ത് രണ്ട് ലക്ഷം കുട്ടികളാണ് യൂട്യൂബിൽ കണ്ടിനായിട്ട് ലൈക്ക് ചെയ്തതും കമൻറ്റ് ചെയ്തതും. കാരണം അത്രമേൽ കുട്ടികൾക്ക് ടൈം ടേബിൾ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് പറയാൻ ആരുമില്ലല്ലോ, അവർ കുട്ടികളല്ലേ. അങ്ങനെയല്ല, പരീക്ഷ എഴുതുന്ന ഓരോ കുട്ടിക്കും മൗലിക അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഈ ഒരു സർവേ ഫോമിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പരാതി ഓർമ്മപ്പെടുത്തുക. നമ്മളത് പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് മെയിൽ ചെയ്യും. സെറ്റല്ലേ? എൻ്റെ കൂടെ നിൽക്കുന്നവർ ഈ വീഡിയോയുടെ അടിയിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സർവേ ഫോമിൽ ഫോം ചെയ്യ ഫില്ല് ചെയ്യുകയും ചെയ്യാം. സെറ്റാണല്ലോ? യെസ്, നമ്മളിത് നേടിയെടുക്കും. ബൈ.